ഹലോ, നമസ്കാരം. ഞാനെന്താ ഈ ചെടിയെല്ലാം കുത്തിപ്പൊക്കി എടുക്കുന്നതെന്നായിരിക്കും വിചാരിക്കുന്നില്ലയോ? അതെല്ലാം ഞാൻ പിന്നീട് പറയാം. ഫസ്റ്റ് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ. ഞാൻ ചാനൽ തുടങ്ങിയതൊന്നുമല്ല, ആദ്യം ഒരു തമാശയ്ക്ക് തുടങ്ങിയതാ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു മൊസാണ്ട ചെടിയിൽ നിറയെ പൂ പൂത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും അറിയത്തില്ല, ഷോർട്സ് എങ്ങനെ എടുക്കണമെന്നോ വീഡിയോ എങ്ങനെ എടുക്കണമെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇതൊന്ന് എടുത്തിട്ട് എങ്ങനെ ഇടുന്നതെന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ച് എങ്ങനെയോ ഇട്ടു. ഇട്ടപ്പം നോക്കിയപ്പോൾ ഒരു നിമിഷം കൊണ്ട് തന്നെ, കുറച്ച് നേരം കൊണ്ട് തന്നെ എനിക്ക് 1000 വ്യൂസ് കിട്ടി. അടാ, എനിക്കതപ്പോൾ ഒരു അതിശയമായി, ഇതെങ്ങനെ ആയിരിക്കും, അപ്പോൾ ഇങ്ങനായിരുന്നോ ഇത് ഇടേണ്ടതെന്ന്. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ഇങ്ങനെ എടുത്തെടുത്തിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതിലോട്ട് കുറച്ചൊന്ന് ഇൻട്രസ്റ്റായി. ഞാൻ പിന്നെ ചെടി നടുന്നതും കുറച്ച് ടിപ്സുകളും അങ്ങനെയൊക്കെ കാണിക്കാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് 27K സബ്സ്ക്രൈബറുമായി. പക്ഷേ ഇതുവരെ ഞാൻ അവരോടൊരു നന്ദി പറയുകയോ എൻ്റെ പേരൊന്ന് അറിയിക്കുകയോ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എല്ലാവർക്കും വലിയ വലിയ റൊമ്പ റൊമ്പ thanks. ഞാനെന്താ ഈ റൊമ്പ റൊമ്പ എന്ന് പറയുന്നത് കാരണം, ഞാൻ 35 വർഷമായിട്ട് ചെന്നൈയിൽ സ്ഥിര താമസമായിരുന്നു. ഇപ്പോൾ പിന്നെ നാട്ടിലും ചെന്നൈയിലുമായിട്ട് മാറി മാറി താമസിക്കുക. എന്നിട്ടും എൻ്റെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. എൻ്റെ പേര് രോഹിണി. പിന്നെ ഞാൻ പത്തനാപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. എൻ്റെ വീട് താമരക്കുളത്തിനടുത്ത് കടുവിനാൽ എന്ന് പറയും. അത് എല്ലാവർക്കും അറിയത്തില്ലായിരിക്കും. ശരി, എന്നാലും അറിയാവുന്നവരറിയട്ടെ. പിന്നെ ഞാനിപ്പോൾ ഇതെല്ലാം എടുക്കുന്നതിൻ്റെ കാരണം എനിക്കിപ്പോൾ ചെന്നൈയിലോട്ട് പോകാനുള്ള ഇതുകൊണ്ടാണ്. എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും ഇതുപോലെ മാറ്റി മാറ്റി ഇട്ടിട്ടാണ് പോകുന്നത്. പോകുമ്പം നല്ല മഴ രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നാശമാകാതെ എല്ലാം അങ്ങനെ തന്നെ ഇരിക്കും. ചില ടൈമിൽ വന്ന് നോക്കുമ്പം വെയിലാവുമ്പം ഫുള്ളാ അങ്ങ് ഡാമേജായി പോകും. എന്നാലും അതിൻ്റെ വേരൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണും. അങ്ങനെ കുറച്ച് ദിവസം വെള്ളവും വളമൊക്കെ കൊടുത്തു കഴിയുമ്പം അത് ഒരു പച്ച പിടിച്ച് ഇതുപോലൊക്കെ അങ്ങാകും. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും പിന്നെയും അങ്ങോട്ട് പോകേണ്ടി വരുന്നത്. വീണ്ടും ഇതുപോലെ തണൽ നോക്കിയെല്ലാം മരത്തിൻ്റെ കീഴിലും എല്ലാം ഒന്ന് തൂക്കിയിട്ടിട്ട് വരുമ്പോൾ ചിലപ്പോൾ എല്ലാം രക്ഷപ്പെട്ടിരിക്കുമായിരിക്കും. ശരി, അങ്ങനെ ഒരു വിശ്വാസത്തിൽ പോകാനായിട്ട് ഒരുങ്ങുക. ഇനി എങ്ങനെയായാലും കുറച്ച് ദിവസം അവിടെ നിന്നിട്ടേ വരത്തുള്ളൂ. അവിടെയും ഉണ്ട് കുറേ ചെടികൾ. പക്ഷേ അവിടുത്തെ ചെടിയെല്ലാം നോക്കാൻ അവിടെ ആളുണ്ടായതുകൊണ്ട് അധികമില്ല. നമുക്കറിയാമല്ലോ, ചെന്നൈയിലൊക്കെ ആകുമ്പം അതിന് മാത്രം സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പം ഒരു പരിമിതിക്കുള്ള ഉള്ളിലല്ലേ നമ്മളെല്ലാം ജീവിക്കുന്നത്. അപ്പം അത് അവർ നോക്കിക്കോളും, അവിടെ ഉള്ളവർ നോക്കിക്കോളും. അതുകൊണ്ട് അത് പ്രശ്നമില്ല. പിന്നെല്ലാം നമ്മളെല്ലാം മുറയ്ക്ക് അങ്ങോട്ട് പോകുമ്പം അവിടുത്തെ എല്ലാം ഒന്ന് എല്ലാം കോതി വൃത്തിയാക്കി ഒന്ന് പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കണമെന്നുള്ളതേ ഉള്ളൂ.
പിന്നെ എനിക്ക് രണ്ട് മക്കളാണ് കേട്ടോ. രണ്ടുപേരും ചെന്നൈയിൽ തന്നെയാണ് പഠിച്ചത്, ഇവിടെ തന്നെ ജോലി ചെയ്യുന്നു. രണ്ടുപേർക്കും കല്യാണമായി, രണ്ടുപേർക്കും മക്കളുമുണ്ട്. പിന്നെ ഇനിയോ നമ്മുടെ ജീവിതം നമുക്ക് പിന്നെ നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ചല്ലയോ നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഈ ചെടിയിലോട്ട് കുറച്ച് ഇൻട്രസ്റ്റ് കൂടുതലായി. ചിലപ്പോൾ വിചാരിക്കും, അയ്യോ ഇതിനെയെല്ലാം ഇങ്ങനെ വളർത്തിയിട്ട് ഈ പരുവാക്കിയിട്ട് ഇതിനെ കരിച്ച് കളയണമല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടെന്ന് വിചാരിക്കും. ശരി, ഇവിടെ വന്നിരുന്ന് കരിഞ്ഞതിനെ കാണുമ്പോൾ വിചാരിക്കും, അയ്യോ ഇതിനെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുത്താൽ ഈ നല്ലതായിരിക്കുമല്ലോ എന്ന്. അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് തോന്നി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുക. ഈ എൻ്റെ അനുഭവം നിറയെ പേർക്കും കാണുമില്ലയോ? എല്ലാവരും ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. പിന്നെ നമ്മുടെ ഒരു സന്തോഷം, ഇതൊക്കെ ഇങ്ങനെ വളർന്നിരിക്കുന്ന കാണുമ്പം നമുക്കൊരു സന്തോഷം. വേറൊന്നും നമ്മൾ ഓർക്കത്തില്ല. അപ്പോഴേ നമ്മൾ ഈ കുശുമ്പോ കുന്നായ്മയോ ഒന്നും നമ്മൾ ആലോചിക്കത്തില്ല. നമ്മൾ ഇതിങ്ങളെ നോക്കിക്കൊണ്ട് നേരം വെളുത്ത് എഴുന്നേറ്റ് വരുമ്പം നമ്മൾ ഇത് വളരുന്നോ, ഇതിൽ പൂവിട്ടോ, അങ്ങനെയെല്ലാം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് മറ്റൊന്നും ചിന്തിക്കാൻ നമുക്ക് തോന്നത്തില്ല. അങ്ങനെ മനസ്സിന് കുറച്ച് സന്തോഷമായിരിക്കും. ഇല്ലെങ്കിൽ നമ്മളെല്ലാം എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് ചിലപ്പം ഭ്രാന്ത് കൂടെ പിടിക്കുമല്ലയോ. അതുകൊണ്ട് എന്നെ മാതിരിയുള്ള എല്ലാ അമ്മമാരോടും എനിക്ക് പറയാനുള്ളത്, നമുക്കിഷ്ടമുള്ളതും കൂടെ നമ്മളും കൂടെ ചെയ്യണം. നമ്മൾക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പം നമ്മുടെ ഇൻട്രസ്റ്റ് ഏതോ നമ്മളത് ചെയ്യണം. ഇത് ഞാൻ മണി പ്ലാന്റ് മേളിലും പിന്നെ ഹാങ്ങിങ്ങായിട്ട് തൂക്കിയിട്ടിട്ട് അടിയിലും മണി പ്ലാന്റ് വെച്ചിട്ട് രണ്ടും ഒന്നായിട്ട് പടർത്തി വിട്ടതായിരുന്നു. ഒരു ചുള്ളിക്കമ്പിലായിരുന്നു അത് വെച്ചെന്ന്. ഇത് കാലുകൊണ്ട് തള്ളി തള്ളി കുറേ ദൂരമായപ്പോഴത്തേക്ക് കമ്പങ്ങ് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ, പോയിട്ട് വന്നിട്ട് എല്ലാം റെഡി ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ സിറ്റൗട്ടിൽ വെച്ചിരുന്ന മണി പ്ലാന്റിനെ അല്ല, ഇത് ഓരോ പ്രാവശ്യം ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് അത് നടുന്ന രീതിയല്ല. അത് ഇതിനെയെല്ലാം എടുത്ത് ഞാൻ കിണറിൻ്റെ മുകളിൽ വെച്ച്. അവിടെ ആകുമ്പം കുറച്ച് തണലായിട്ടുണ്ടായിരുന്നു. രക്ഷപ്പെടുവാണെങ്കിൽ രക്ഷപ്പെടട്ടെ, മഴ കിട്ടുവാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടോളൂ. വലിയൊരു ടാസ്ക്കായി ലക്കി ബാമ്പു മാറ്റുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഭയങ്കര വെയിറ്റാണ്. കുറേ വർഷം കൊണ്ട് നിൽക്കുന്നത് കൊണ്ട് തള്ളി തള്ളി ഒരു വഴിയായി ഇങ്ങ് കൊണ്ടുവന്ന് വയ്ക്കാൻ. പക്ഷേ എല്ലാ പ്രാവശ്യവും ഇതുപോലെ ഈ സ്ഥലത്ത് തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഒരു 6-7 വർഷമായി കാണും ഇതിനകത്ത് തന്നെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഈ തുളസി എനിക്ക് റോഡിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയതാണ്. അത് വെച്ചിട്ടിപ്പോൾ അധിക ദിവസമായില്ല. അതിനെ ഒന്ന് മാറ്റി സൈഡിലോട്ട് മാറ്റി വെച്ച്. ഈ ശംഖുപുഷ്പം ഞാൻ വെക്കുന്ന വീഡിയോ കാണിച്ചായിരുന്നു. അതിൽ നിറയെ പൂവുണ്ടായിരുന്നു. ഇപ്പോൾ പൂവില്ലാത്ത സമയമായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
ഇനി അത് നല്ല വെയിലുള്ള സമയത്താണ് പൂ വരുന്നത്. അതിൻ്റെ പുറകിൽ നിൽക്കുന്നത് അവക്കാഡോ മരമാണ്. അത് നല്ലവണ്ണം ഈ പ്രാവശ്യം പൂത്തായിരുന്നു, ആദ്യമായിട്ട് പൂത്തതാണ്. പക്ഷേ കായൊന്നും പിടിച്ചില്ല. അത് പൂ മഴയായതുകൊണ്ട് പൂവെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോയി. പിന്നെ ഈ ചെടി എന്നും അതിൽ അങ്ങനെ റെഡ് കളറിൽ പൂത്ത്, പക്ഷേ ആ നല്ല വെയിൽ വേണം, വെയിലത്ത് വെച്ചെങ്കിലേ ആ പൂവ് കാണത്തുള്ളൂ. ഈ ചെടി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ്. ഇത് വെയിൽ നിന്നപ്പോൾ എനിക്ക് അത്ര പൂ പൂക്കുന്ന മാതിരി എനിക്ക് തോന്നിയില്ല. സിറ്റൗട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കുറച്ച് തണലും പിന്നെ 10 മണിയൊക്കെ ആവുന്നിടം വരെ ഉള്ളു അവിടെ അത്ര വെയിലുള്ളത്. അപ്പോൾ ആ വെയിൽ മതിയെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും നല്ലോണം പൂത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരെയും ഒരുവിധം സെറ്റാക്കി വെച്ച് പിന്നെ നല്ലോണം എല്ലാം ഒന്ന് കുളിപ്പിച്ചെല്ലാം നിർത്തിയപ്പോൾ ഒരു തൃപ്തിയായി. ഇതിൻ്റെ പുറകിൽ 2-3 റംബൂട്ടാൻ മരമുണ്ട്. അത് ഫുള്ളാ പൂ പൂത്ത് ഇപ്പോൾ കാ പിടിച്ച് വരുന്ന സമയമാണ്. അതെങ്ങനെയായാലും ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് അത് പഴുക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങെത്തും. ദാണ്ട് ഈ മുസാണ്ടയുടെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിങ്ങനെ നിന്നതല്ല, വലിയൊരു മരം മാതിരി നിന്നതാണ്. അപ്പം ഈ മഴ സമയത്ത് ഞാനെല്ലാം ഒന്ന് അതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ഇനിയിപ്പം നിറയെ പൂ പൂത്തോളും. അതൊക്കെ പിന്നെ തറയിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല, വരുമ്പോഴും അങ്ങനെ തന്നെ നിന്നോളും. നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ട് നമുക്കൊരു വിശ്വാസം. അങ്ങനെ ചെടികളും മാറ്റി വെച്ച് എൻ്റെ കുറേ കഥകളും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ച്. ബോറടിച്ചെങ്കിൽ ക്ഷമിച്ചേക്കണേ. പിന്നെ പ്രായവും കുറേ ആയില്ലയോ, അതുകൊണ്ടാ കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും നിങ്ങളെ ബോറടിപ്പിക്കാൻ.